നമസ്കാരം, Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം നമ്മൾ ചീപ്പ് കസ്റ്റമർ എന്ന വിഭാഗത്തെക്കുറിച്ചാണ്. നമ്മൾ കസ്റ്റമറെ കാണാൻ പോകുന്ന സമയത്ത് അവർ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് വളരെ മോശമായി പറയുക, നമ്മുടെ കമ്പനിയെക്കുറിച്ച് വളരെ മോശമായി പറയുക, നമ്മളെക്കുറിച്ച് മോശമായി പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞ് ചീപ്പായിട്ട് കാണുക, നമ്മളെ മൊത്തം തരം താഴ്ത്തി കാണുന്ന ഒരു സംവിധാനമുണ്ട്. അത് കൂടുതലും ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അവരുടെ കാര്യങ്ങളൊക്കെ ഉയർത്തി പറയുക, മറ്റുള്ള കാര്യങ്ങൾ താഴ്ത്തി പറയുക, അങ്ങനെ നമ്മൾ ചീപ്പായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അതിൽ ഒരു പരിധിവരെയുള്ള ആൾക്കാരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കും. പക്ഷേ ചില വിഭാഗം ആൾക്കാരുണ്ട്, അവർ എപ്പോഴും നമ്മളെ ചീപ്പായിട്ടേ കാണും. നമ്മൾ പോകുന്നതിനെ ഒരു അവജ്ഞയോടെ, നമ്മളെന്തോ ഒരു എന്തൊരു യാചിക്കാൻ പോകുന്ന പോലത്തെ അവസ്ഥയിലാണ് അവർ നമ്മൾ കാണുന്നത് പോലും. നമ്മൾ പ്രൊഡക്റ്റിനെ അവർ ശ്രദ്ധിക്കുക പോലുമില്ല. അവർ അവർ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. അവർക്കതൊന്നും വേണ്ട. ഇനി കേൾക്കുന്നതായിട്ട് ഭാവിക്കും, അവർ വെറുതെ ഭാവിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരം ആൾക്കാരെ ബാർഗെയിൻ ചെയ്യുന്നതായി കാണാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ പ്രൊഡക്റ്റിനെ ബാർഗെയിൻ ചെയ്യും, ഇത് ഇത്രയൊക്കെ വിലയുള്ളൂ ഇവിടെ, അല്ലെങ്കിൽ അവിടെ ഇതിനെക്കാട്ടും ചെറിയ വിലക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് അത് ബാർഗെയിൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇവരൊക്കെ ചീപ്പ് കസ്റ്റമറാണ്. ഇവരെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇവരെന്തെങ്കിലും നന്നാവും എന്നൊരു വിശ്വാസത്തിൽ ഇവർ തിരിച്ചറിയും, നമ്മുടെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ തിരിച്ചറിയും, നമ്മുടെ കമ്പനിയുടെ വാല്യൂ തിരിച്ചറിയും, നമ്മുടെ വാല്യൂ എന്തെങ്കിലും ഒരു കാര്യത്തിൽ തിരിച്ചറിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ നമ്മൾ ഒരു നിശ്ചിത അകലം മാറ്റി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുന്ന രീതിയിൽ നമ്മുടെ ഫോളോ അപ്പ് എന്ന രീതിയിൽ ഗുഡ് മോർണിംഗോ ഗുഡ് നൈറ്റോ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ ഇവരെ അറിയിക്കാം. എന്നെങ്കിലും ഇവർ മാറ്റം വരുന്നത് അവരുടെ പുറകെ പോയിട്ട് നമ്മൾ അധികം സമയം കളയേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ഉള്ളൊരു സമൂഹത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. പിന്നെ ഇവരെ തന്നെ കിട്ടണമെന്ന് നമ്മൾ നിർബന്ധിക്കാതെ, ഇവരെ തന്നെ വാ ഇവരെ തന്നെ ഇവരെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കണമെന്ന് നിർബന്ധിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളതായിട്ടുള്ള രീതിയിൽ അടുത്ത ആൾക്കാരിലേക്ക് അടുത്ത ആൾക്കാരിലേക്ക് നമ്മൾ ചെല്ലുന്നൊരു സ്വഭാവം ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ഇവരൊന്നും ഭയക്കേണ്ട ആവശ്യമില്ല. ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് ചീപ്പ് കസ്റ്റമറെ നമ്മൾ ചീപ്പായി കണ്ടുകൊണ്ട് മാറ്റി വെക്കുക. എല്ലാവർക്കും ഒരു ചോദ്യം തീർന്നു.